നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ തൊഴിൽവീഥി പ്രസിദ്ധീകരിച്ച എന്താണ് P S C super edition എന്ന വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങൾ, നല്ല കിടുക്കാച്ചി currentaffairs ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന കണക്കെ നിങ്ങൾക്ക് ഇതൊക്കെ വായിക്കാൻ വാങ്ങിയിട്ട് വായിക്കാൻ പറ്റുന്നെങ്കിൽ എന്താക്കുക, വാങ്ങി ഉപയോഗിക്കുക. currentaffairs മാത്രമല്ല, എന്താണ് നമ്മുടെ സിലബസ് അനുസരിച്ച് നല്ല കിടുക്കാച്ചി മോക്ക് ടെസ്റ്റുകളായാലും അതുപോലെ തന്നെ സിലബസ് അനുസരിച്ച് ഓരോ ടോപ്പിക്കിൻ്റെ എന്താണ് ടോപ്പിക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഇതിൽ തൊഴിൽ വാർത്ത ആയിക്കോട്ടെ, തൊഴിൽ വീഥി ആയിക്കോട്ടെ, pscbulletin ആയിക്കോട്ടെ, ഇവയെല്ലാ പ്രസിദ്ധീ പ്രസിദ്ധീകരണങ്ങളും പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ നല്ല ഉപകാരപ്രദമാകുന്ന ഉപകാരപ്രദമാകുന്ന പ്രസിദ്ധീകരണങ്ങളാണ്. പറ്റുമെങ്കിൽ അതൊക്കെ വായിക്കുക. ഓക്കെ, യെസ്. അപ്പം ഞാൻ ഇതിന് എന്താണ് നിങ്ങളെ നിർബന്ധിച്ചതല്ല, പ്രൊമോട്ട് ചെയ്യുന്നതുമല്ല, പറ്റുമെങ്കിൽ വായിക്കുക, നല്ലതിനെ ചൂണ്ടിക്കാട്ടണം അല്ലേ, നല്ലതിനെ ചൂണ്ടിക്കാട്ടണം. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് ആര് എന്നാണ് ചോദ്യം. പി എസ് ചോദിക്കാറുണ്ട്, ഓസ്ട്രേലിയൻ ഓപ്പൺ, ഫ്രഞ്ച് ഓപ്പൺ ഒക്കെ പി എസ് ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് യാനിക് സിന്നർ ആണെന്ന് ഓർത്തു വെക്കുക. ആരാണ് കൂട്ടുകാരെ? യാനിക് സിന്നർ. യാനിക് സിന്നർ ആണ്. ഓസ്ട്രേലിയൻ ഓപ്പണിൽ തുടർച്ചയായി രണ്ടാം തവണയാണ് യാനിക് സിന്നർ വിജയിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആരായിരുന്നു ഓസ്ട്രേലിയൻ ഓപ്പൺ വിജയി? നമ്മുടെ യാനിക് സിന്നർ തന്നെയായിരുന്നു അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും കിരീടം നേടി. അതോ അതോടുകൂടി രണ്ടായ തുടർച്ചയായി രണ്ട് തവണ രണ്ട് തവണ ഓസ്ട്രേലിയൻ ഓപ്പൺ നേടുന്ന വ്യക്തിയായിട്ട് ആര് മാറി? യാനിക് സിന്നർ മാറി അല്ലേ? ഫൈനലിൽ ജർമ്മനിയുടെ അലക്സാണ്ടർ സ്വരെ പരാജയപ്പെടുത്തിയാണ് സിന്നർ കിരീടം നേടിയത്. ഫൈനലിൽ ജർമ്മനിയുടെ അലക്സാണ്ടർ സ്വരേവിനെ സ്വരേവിനെ പരാജയപ്പെടുത്തിയാണ് സിന്നർ കിരീടം നേടിയത് അല്ലേ? മൂന്ന് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ നേടിയ ആദ്യ ഇറ്റാലിയൻ താരം കൂടിയാണ് സിന്നറെ. മൂന്ന് ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ എങ്കിൽ നിലവിലെ ചാമ്പ്യനും ലോക ഒന്നാം നമ്പർ താരവുമായ ആര്യാന സബലങ്കയെ അട്ടിമറിച്ച് യു എസ് താരം അരി മാഡിസൺ കീസ് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടി. ആരാണ്? യു എസ് താരം Madison Keys Australian Australian Open വനിതാ സിംഗിൾസ് കിരീടം നേടി. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി അഞ്ചിന് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എത്രാമത് എന്താണ് ചോദ്യം? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിന് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എത്രാമത് വാർഷികമാണ് ആഘോഷിക്കുന്നത് ചോദിച്ചാൽ പറയണം എഴുപത്തിയഞ്ച്. എത്രയാണ്? എഴുപത്തിയഞ്ച്. ഇന്ത്യൻ പാർലമെന്റിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഇന്ത്യയുടെ രാഷ്ട്രീയ ഇന്ത്യയുടെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സംസ്ഥാനങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള മുഴുവൻ പ്രക്രിയയുടെ മേൽനോട്ടവും നിയന്ത്രണവും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ത്യൻ പാർലമെന്റിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കും ഇന്ത്യയുടെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി സംസ്ഥാനങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള മുഴുവൻ പ്രക്രിയയുടെ മേൽനോട്ടവും നിയന്ത്രണവും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കമ്മീഷനിൽ നിക്ഷിപ്തമാണ് നിക്ഷിപ്തമാണ്. ഓക്കെ അല്ലേ? ഇനി സ്വയം സ്വയം ഭരണാധികാരമുള്ള ഭരണഘടനാ സ്ഥാപനമാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ചിലപ്പോൾ പ്രസ്താവന രീതിയിൽ പി എസ് സി ഇങ്ങനെയായിരിക്കും ചോദിക്കുക. എന്താണ്? സ്വയം ഭരണാധികാരമുള്ള ഭരണഘടനാ സ്ഥാപനമാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് ചോദിച്ചാൽ എന്താണ്? അതൊരു ശരിയായ പ്രസ്താവനയാണ്. ഭരണഘടനയുടെ ഭാഗം പതിനഞ്ചിലെ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് വരെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പി എസ് ചോദിച്ച ചോദ്യമാണ്. ഭരണ ഭരണഘടനയുടെ ഭാഗം പതിനഞ്ചിലെ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിനാല് ടു മുന്നൂറ്റി ഇരുപത്തൊമ്പത് വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത് ജനുവരി ഇരുപത്തഞ്ചിനാണ് കമ്മീഷൻ സ്ഥാപിതമായത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാപിതമായത് എപ്പോഴാണ് കൂട്ടുകാരെ? ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത് ജനുവരി ഇരുപത്തി അഞ്ചിനാണല്ലേ. രണ്ടായിരത്തി ഒന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുവർണ ജൂബിലി ആഘോഷിച്ചു. ഓക്കെ, നിലവിൽ വരുന്ന സമയത്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ മാത്രമുള്ള ഏകാംഗ സമിതിയായിരുന്നു. ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും ഉൾപ്പെടുന്നു. അപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വരുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രമുള്ള ഏകാംഗ സമിതിയായിരുന്നു. ഇപ്പോഴോ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും ഉൾപ്പെടുന്നുണ്ട്. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ആരായിരുന്നു ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ? സുകുമാർ സെൻ ആയിരുന്നു. ആരാണ്? സുകുമാർ സെൻ ആയിരുന്നു ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഇരുപത്തി അഞ്ചാമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാറാണ് നിലവിൽ ഈ പദവി വഹിക്കുന്നത്. ആരാണ്? ഇരുപത്തഞ്ചാമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാറാണ് നിലവിൽ ഈ പദവി വഹിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ജനുവരി ഇരുപത്തഞ്ച് ദേശീയ സമ്മതിദായകമായി ദിനമായി ആചരിക്കുന്നു. ദേശീയ സമ്മതിദായക ദിനം എന്നാണ് കൂട്ടുകാരെ? ജനുവരി ഇരുപത്തി അഞ്ചാണല്ലേ. ജനുവരി ഇരുപത്തഞ്ച് ദേശീയ സമ്മതിദായക ദിനമായി ആചരിച്ചു വരുന്നത് ഏത് വർഷം മുതലാണ്? രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് കൂടി ഓർത്തു വെക്കാം. ഓക്കെ അല്ലേ? ഇന്ത്യ വേദിയായ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രഥമ ഖോഖോ ലോകകപ്പിൻ്റെ പുരുഷ വിഭാഗം ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യക്കെതിരെ മത്സരിച്ച രാജ്യമേതാണ്? അത് നേപ്പാളാണ്. ഏതാണ്? നേപ്പാളാണ്. എന്താണ് ക്വസ്റ്റ്യൻ? ഇന്ത്യ വേദിയായ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രഥമ ഖോഖോ ലോകകപ്പിൻ്റെ പുരുഷ വിഭാഗം ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യക്കെതിരെ മത്സരിച്ച രാജ്യം ഏതാണ് കൂട്ടുകാരെ? നേപ്പാളാണ് അല്ലേ, നേപ്പാള്.
പുരുഷ വനിതാ വിഭാഗങ്ങളുടെ ഫൈനലിൽ നേപ്പാളിനെ പരാജയപ്പെടുത്തി ഇന്ത്യ കിരീടം സ്വന്തമാക്കി. ഇന്ത്യ കിരീടം സ്വന്തമാക്കി. ഇന്ത്യയാണല്ലേ പുരുഷ വനിതാ വിഭാഗത്തിൽ കിരീടം ചൂടിയതാരാണ്? ഇന്ത്യയാണ്. ഓക്കെ അല്ലേ? ഇനി പ്രഥമ പുരുഷ കൊക്കോ ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ ഏക മലയാളി ബി നിഖിലാണെന്നും കൂടി ഓർത്തു വെക്കുക. പി എസ് ചോദിക്കട്ടോ. പ്രഥമ പുരുഷ കൊക്കോ ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ ഏക മലയാളി ആരാണ് കൂട്ടുകാരെ? അത് ബി നിഖിലാണ്. ഇന്ത്യൻ കൊക്കോ ടീമിനെ സ്പോൺസർ ചെയ്ത സംസ്ഥാനം ഒഡീഷയാണ്. ഇന്ത്യൻ കൊക്കോ ടീമിനെ സ്പോൺസർ ചെയ്ത സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്. ഇന്ത്യൻ പുരുഷ ടീമിനെ എന്താണ് ടീമിനെ പ്രതീക് വൈകാറും വനിതാ ടീമിനെ പ്രിയങ്ക ഇംഖിലും നയിച്ചു. ഇന്ത്യൻ പുരുഷ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? പുരുഷ ടീമിന്റെ പ്രതീക് വൈകാറും വനിതാ ടീമിന്റെ ക്യാപ്റ്റൻ പ്രിയങ്ക ഇംഖിലും നയിച്ചു. പുരുഷ ടീമിന്റെ ടീമിന്റെ മെന്റർ അശ്വിനി കുമാർ ആയിരുന്നു. അശ്വിനി കുമാർ അശ്വിനി കുമാർ ആയിരുന്നു. സുമിത് ഭാട്ടി ആയിരുന്നു വനിതാ ടീമിന്റെ മുഖ്യ പരിശീലകർ. ഓക്കെ അല്ലേ? തേജസ്, താര എന്നിങ്ങനെ പേര് നൽകിയ ചെറുമാനുകളാണ് പ്രഥമ കൊക്കോ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നങ്ങൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെച്ചോ. തേജസ് തേജസ് ആൻഡ് താര എന്നിങ്ങനെ പേര് നൽകിയ ചെറുമാനുകളാണ് പ്രഥമ കൊക്കോ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നങ്ങൾ. ഭാഗ്യചിഹ്നങ്ങൾ പി എസ് സി ചോദിക്കാറുണ്ട്. ഓക്കെ, ഓർത്തു വെച്ചോ, ഒരു മാർക്കാണ് തേജസ് ആൻഡ് താര എന്ന് പറയുന്ന തേജസ് ആൻഡ് താര എന്നിങ്ങനെ പേര് നൽകിയിട്ടുള്ള ചെറുമാനുകളാണ് പ്രഥമ ഖോഖോ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നങ്ങൾ. പുരുഷ വിഭാഗത്തിൽ ഇരുപത്, വനിതാ വിഭാഗത്തിൽ പത്തൊമ്പത് വീതം രാജ്യങ്ങളാണ് ലോകകപ്പിൽ പങ്കെടുത്തത്. അന്നത്തെ ഇമ്പോർട്ടൻ്റ് അല്ല. പി ടി ഉഷയാണ് നിലവിലെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ്. ആരാണ്? പി ടി ഉഷയാണ് നിലവിലെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് അല്ലേ? ഇനി മൻസുഖ് മാണ്ഡവ്യാണ് നിലവിലെ കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രി. പി എസ് ചോദിക്കാറുണ്ട്, എന്താണ് മന്ത്രിമാർ, കേന്ദ്രം കേന്ദ്രമന്ത്രിമാർ സംസ്ഥാന മന്ത്രിമാർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൻസുഖ് മാണ്ഡവ്യാണ് നിലവിലെ കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രി എന്ന് ഓർത്തു വെക്കുക. കേന്ദ്ര യുവജനകാര്യ കായിക സഹമന്ത്രി രക്ഷാ നിഖിൽ ഖഡ്സെയാണ്. അതാണ് കേന്ദ്ര യുവജനകാര്യ കായിക സഹമന്ത്രി രക്ഷാ നിഖിൽ ഖഡ്സെയാണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യൻ സൈന്യവും കംബോഡിയൻ സൈന്യവും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടത്തിയ സൈനിക അഭ്യാസമായ സിൻപാക്സ് വണ്ണിന്റെ വേദി എവിടെയാണ്? അത് പൂനെയാണ്. സിൻപാക്സ് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക അഭ്യാസമാണ് സിൻപാക്സ് എന്ന് ചോദിച്ചാൽ പറയണം ഇന്ത്യൻ സൈന്യവും കംബോഡിയൻ സൈന്യവും. അതിന്റെ വേദി എവിടെയാണ്? പൂനെയാണ്. എവിടെയാണ്? പൂനെയാണ്. തീവ്രവാദ പ്രവർത്തനങ്ങളെ സംയുക്തമായി പ്രതിരോധിക്കാനുള്ള സൈനിക അഭ്യാസമാണിത്. ഏത്? സിൻപാക്സ് വൺ. എന്താണ്? തീവ്രവാദ പ്രവർത്തനങ്ങളെ സംയുക്തമായി പ്രതിരോധിക്കുവാനുള്ള സൈനിക അഭ്യാസമാണ് ഏത്? യെസ്, സിംപാക്സ് വൺ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് മുതൽ എട്ട് വരെ പൂനെയിലാണ് ഫോറിൻ ട്രെയിനിങ് നോഡിലാണ് ഇത് നടന്നത്. പൂനെയിലെ ഫോറിൻ ട്രെയിനിങ് നോഡിലാണ് ഇത് നടന്നത്. ഇന്ത്യൻ സായുധ സേനയും സിംഗപ്പൂർ സായുധ സേനയും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ നടന്ന സംയുക്ത സൈനികാഭ്യാസമായ അഗ്നി വാരിയർ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി മഹാരാഷ്ട്രയിലെ ദേവ്ലാലി ഫീൽഡ് ഫയറിംഗ് റേഞ്ച് ആയിരുന്നു. ഇമ്പോർട്ടൻ്റ് അല്ല. ഓക്കെ അല്ലേ? യെസ്. ഇന്ത്യ ഓസ്ട്രേലിയ സംയുക്ത സൈനികാഭ്യാസമായ ഓസ്ട്രാഫിംഗ് മൂന്നാം പതിപ്പിന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വേദിയായതും പൂനെ ഫോറിൻ ട്രെയിനിങ് നോഡാണ്. ഇന്ത്യ യു എസ് സംയുക്ത സൈനികാഭ്യാസമായ വജ്രപ്രഹാറിൻ്റെ വേദി യു എസിലെ. വജ്രപ്രഹാരൊക്കെയാണ് ഇന്ത്യ യു എസ് അല്ലേ? വേദി എവിടെയാണ്? യു എസിലെ യു എസിലെ ഓ ഓർച്ചാർഡ് കോം കോമ്പാറ്റ് ട്രെയിനിങ് സെൻ്ററാണ്. ഇന്ത്യ കസഖ്സ്ഥാൻ സംയുക്ത സൈനികാഭ്യാസമായ കസിന്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ എട്ടാം പതിപ്പിൻ്റെ വേദി ഉത്തരാഖണ്ഡിലെ ഔലി സൂര്യ ഫോറിൻ ട്രെയിനിങ് നോഡ് നോഡായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നടന്ന ഇന്ത്യ മലേഷ്യ സംയുക്ത സൈനിക അഭ്യാസമായ ഉദരശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് വേദി മലേഷ്യയാണ്. ഉദരശക്തി ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്ത്യ മലേഷ്യ സംയുക്ത സൈനിക അഭ്യാസമാണ് ഉദരശക്തി അല്ലേ? ഇന്ത്യ ശ്രീലങ്ക സംയുക്ത സൈനികാഭ്യാസമായ മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് വേദി ശ്രീലങ്കയിലെ മധുരു ഓയ ആർമി ട്രെയിനിങ് സ്കൂളാണ്. പി എസ് ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? എന്താണ് മിത്രശക്തി? ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്? India Sri Lanka. Indian Coast Guard American Coast Guard maritime security exercise ആയ സി എന്താണ് ഡിഫൻഡ് സി ഡിഫൻഡേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പോർട്ട് ബ്ലെയറിലാണ് പോർട്ട് ബ്ലെയറിലാണ്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഞ്ചാമത് ദേശീയ ജല പുരസ്കാരത്തിൽ മികച്ച സംസ്ഥാനമായി തിരഞ്ഞെടുത്ത തിരഞ്ഞെടുക്കപ്പെട്ടത് ഒഡീഷയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഞ്ചാമത് ദേശീയ ജല അഞ്ചാമത് ദേശീയ ജല പുരസ്കാരത്തിൽ മികച്ച സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഒഡീഷയാണ്. ജലശക്തി മന്ത്രാലയത്തിന് കീഴിലുള്ള ജലവിഭവം, നദീവികസനം, ഗംഗാ പുനരുജ്ജീവന വകുപ്പാണ് ദേശീയ ജലപുരസ്കാരം ഏർപ്പെടുത്തിയത്. സംസ്ഥാന വിഭാഗത്തിൽ മികച്ച ജലവിഭവ പരിപാലനത്തിനും സുസ്ഥിരതയ്ക്കും അസാധാരണമായ പ്രവർത്തനം കാഴ്ചവെച്ചതിനാണ് ഒഡീഷയ്ക്ക് പുരസ്കാരം. ഉത്തർപ്രദേശ് രണ്ടാം സ്ഥാനവും ഗുജറാത്തും പുതുച്ചേരി മൂന്നാം സ്ഥാനവും നേടി. ജലസംരക്ഷണത്തിൽ രാജ്യത്തെ മികച്ച പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്താണ്. ജലസംരക്ഷണത്തിൽ രാജ്യത്തെ മികച്ച പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്താണ്. ഓക്കെ അല്ലേടാ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണുന്നവരെ ബൈ, സി യു.